ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്ന് രാവിലെ ഡോക്ടറുടെ രണ്ട് മൂന്ന് വീഡിയോ ക്ലിപ്പുകൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന പല ഉടായ്പകളും പുറത്ത് വരുന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു ആ വീഡിയോയിലുടനീളം ഉണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലും ഇന്നത്തെ മുഴുവൻ കണ്ടന്റും ഡോക്ടറും അതിനോടനുബന്ധിച്ച വിഷയങ്ങളും അതിന് കൊട്ടേഷൻ എടുക്കുന്ന ആൾക്കാരെക്കുറിച്ചും തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ കുറച്ചു മുമ്പ് മറ്റൊരു വീഡിയോയോട് അടുത്തൊരു ന്യൂസോടുകൂടി പുറത്തു വന്നിരിക്കുകയാണ്. കാരണം ഡോക്ടറുടെ വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ഞാൻ സ്ഥിരമായി ഒരു കാണുന്നൊരു ചാനലാണ് ഷബീന ബീവിയുടെ ചാനൽ. ഇന്ന് ഷബീന ബീവി കുറച്ചു മുമ്പ് ലൈവിൽ അപ്ലോഡ് ചെയ്ത വീഡിയോ ആണത്. കാരണം അതിനു മുമ്പുള്ള ആ ലൈവിൽ ഞാൻ കണ്ടിരുന്നു. ആ സമയത്ത് ഷബീന ബീവിക്ക് ഒരു കോൾ വരികയും അത് അന്നേരം എടുക്കാതിരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അത് കഴിഞ്ഞ് ആ കോൾ അറ്റൻഡ് ചെയ്തതിൻ്റെ മറുപടി എന്നോണമാണ് അടുത്ത ലൈവിൽ ഷബീന ബീബി ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. ഈ വീഡിയോയിൽ കേൾക്കുന്ന ശബ്ദം അടുത്തൊരു ബോംബായി തന്നെ നാളത്തെ ദിവസം തീരുമെന്നുള്ളതിന് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. കാരണം ഇതിൽ ഷബീന ബീവിയുടെ ചാനൽ പൂട്ടാൻ വേണ്ടി ആരാണോ തുനിഞ്ഞിറങ്ങിയത് ആ പുള്ളി തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് മറ്റ് ഒരാൾക്ക് വേണ്ടിയാണ് താൻ ഈ കൊട്ടേഷൻ ഏറ്റെടുത്തതെന്നും അതിന് താൻ കാശ് മേടിച്ചാണ് ഇത് ചെയ്തതെന്നും ഷബീന ബീവിയോട് തന്നെ വെളിപ്പെടുത്തുന്നതാണ് ഈ വോയിസ്. ഷബീന ബീബി തൻ്റെ ചാനലിൽ അപ്ലോഡ് അപ്ലോഡ് ചെയ്തിരിക്കുന്ന ആ വീഡിയോയുടെ ഒരു ഇത്തിരി ഭാഗം നമുക്കൊന്ന് കേട്ടു നോക്കാം. അത് കഴിഞ്ഞ് അതിൻ്റെ ബാക്കി ഭാഗം ഞാൻ പറയാം.
നിങ്ങളുടെ ഒരു പേഴ്സണൽ ഇഷ്യൂസും ഇല്ല. ഞാൻ നിങ്ങളെ ഒരു കേസിലെ ആ മറ്റേ തനൂജയുടെ കേസിലെ ഉള്ള ഞാൻ വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ നിങ്ങളോട് എനിക്ക് മാനസികമായിട്ടൊന്നും ഒരു ഒരു വിഷയം ഒരു വിഷയമില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ നിങ്ങളുടെ കേസിൽ എനിക്ക് കൊട്ടേഷൻ കിട്ടിയത്, എനിക്ക് തന്ന കൊട്ടേഷൻ ജാസ്മിൻ ആയിരുന്നു. ജാസ്മിന് കാതർക്കി ഉണ്ടായിരുന്നു, കാതർ കരിപ്പൊടിയായിരുന്നു. അതിനകത്ത് സായി ഉണ്ടായിരുന്നു. അവർ മൂന്ന് പേര് വിളിച്ചു. പക്ഷേ സായി ഇതിനകത്ത് താല്പര്യമില്ല, നമുക്ക് സ്ട്രൈക്ക് അടിച്ച് കളയണ്ട, അല്ലാതെ വേറെ എന്തെങ്കിലും മാർഗം ഉണ്ടോ നോക്കാന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് പേയ്മെന്റ് കിട്ടിയത് ജാസ്മിന്റെ വകയായിരുന്നു പേയ്മെന്റ് ചെയ്തത്. അതുകൊണ്ട് മാത്രമാണ് എനിക്ക് കിട്ടിയൊരു കൊട്ടേഷനായി. ഈ ഏകദേശം ഇരുപതിനായിരം ഇരുപത്തി ഇരുപത്തിയ്യായിരം രൂപ തോന്നുന്നു അതിന് കിട്ടിയൊരു കൊട്ടേഷനാണ്. എല്ലാം വന്നിട്ട് എന്റെ നെഞ്ചത്തോട്ട് ഞാൻ അത് ചെയ്യുന്നു, ഞാൻ ഇത് ചെയ്യുന്നു, എനിക്കത് കേട്ടോണ്ടിരിക്കേണ്ട ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നി.
അപ്പോൾ ഷബീന ബീബി തൻ്റെ ചാനലിൽ ഈ വീഡിയോ ഫുള്ളായി തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇന്ന് രാവിലെ ഡോക്ടർ ആരെ പറ്റിയായിരുന്നോ മെയിനായിട്ട് തൻ്റെ വീഡിയോയിലൂടെ പുറത്തു വിട്ടത്, ആ പുള്ളി തന്നെ വേണ്ട അടുത്ത ആളോട് പറയുന്നു തനിക്കത് കൊട്ടേഷൻ കിട്ടിയൊരു വർക്കായിരുന്നു, അതുകൊണ്ടാണ് ഷബീന ബീവിയുടെ ചാനൽ പൂട്ടിക്കാനായിട്ട് താൻ സ്ട്രൈക്ക് കൊടുത്തതെന്ന് വെളിപ്പെടുത്തുന്ന അടുത്ത നോട്ടോടുകൂടി വീണ്ടും ഈ കണ്ണികൾ നീളത്തിലേക്ക് മാറുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കേട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ കരുതുന്നു. വീണ്ടും ഞാൻ ആ അവസാന വരികൾ ആരൊക്കെയാണെന്നുള്ളത് ഈ വോയിസിലൂടെ തന്നെ നിങ്ങളെ കേൾപ്പിക്കാം.
കൊട്ടേഷൻ കിട്ടിയത് എനിക്ക് തന്ന കൊട്ടേഷൻ ജാസ്മിൻ ആയിരുന്നു.
ജാസ്മിനും കാതർക്കുട്ടിയും ഉണ്ടായിരുന്നു, കാതർ കരിപ്പൊടിയായിരുന്നു.
അപ്പോൾ ഇതിന് ശേഷം ഷെബീന ബീവി പറയുന്നുണ്ട്, ഈ പുള്ളിയെ ഇഷ്ടപ്പെടുന്നവർ പറയുമല്ലോ ഇരുപത്തിമൂന്ന് വയസ്സുള്ള കുട്ടിയാണ് എന്നൊക്കെ, പക്ഷേ ഈ കാണിക്കുന്നതൊക്കെ ശരിയാണോ എന്ന് ഷെബീന ബീവി തൻ്റെ ചാനലിൽ കൂടി തന്നെ വീണ്ടും ചോദിക്കുന്നുമുണ്ട്. അപ്പോൾ ഈ വീഡിയോയുടെ ഫുള്ളായിട്ടുള്ള ഭാഗം കാണുവാൻ വേണ്ടി ഞാൻ ഇതിൻ്റെ താഴെ തന്നെ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഷെബീന ബീവിയുടെ ചാനലിൽ ഈ വീഡിയോ ഫുള്ളായി തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു പ്രണയഭ്രാന്തി കൊടുത്തൊരു കൊട്ടേഷൻ വോയിസ് പുറത്ത് എന്ന തമ്പനയിലിൽ കാണുന്ന ഒരു വീഡിയോ ആണത്. ഞാൻ അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഫുള്ളായി തന്നെ അവരുടെ ചാനലിൽ കാണാവുന്നതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ഈ സോഷ്യൽ മീഡിയയുടെ അവസ്ഥ ഇനിയും നാളെ മുതൽ ആരൊക്കെ പുറത്തു വരും, ആരൊക്കെ കൊട്ടേഷൻ കൊടുത്തിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ മിക്കവാറും തന്നെ അടുത്ത ദിവസങ്ങളിൽ നമുക്ക് കേൾക്കാൻ സാധിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ വീഡിയോയുടെ ഫുള്ള് ഭാഗം കാണാൻ ഷെബീന ബീവിയുടെ ചാനൽ കാണുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ.